കൈയില്ലാത്ത ഉടുപ്പിട്ടു, അങ്ങനെ ഇട്ടു, ഇങ്ങനെ ഇട്ടു, ഷോർട്സ് ഇട്ടു. ആ കുട്ടിക്ക് 10-16 വയസ്സായി. ആ
ലോകത്ത് ഇതുവരെ കാണാത്ത ഓരോ വേഷവും കിട്ടി ഇറങ്ങിയിരിക്കും.
കഷ്ടം, കണ്ടാ ഇല്ലാത്ത വീട്ടിലെന്ന് പറയില്ല.
ഇപ്പൊ ഇന്ദ്രന് എതിർപ്പില്ല, ആ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും എതിർപ്പില്ല, പിന്നെ ഞാനെന്തോ പറയാനാ?
എനിക്ക് എവിടെ അനീതി കണ്ടാലും അതിനെ എതിർക്കാനുള്ള ഒരു മനോഭാവം വളരെ ചെറുപ്പത്തിലേ ഉണ്ടായിരുന്നു.
അങ്ങനത്തെ എതിർപ്പുകൾ എന്തിനാ? കുട്ടിയല്ലേ, ലണ്ടനിലൊക്കെ പോയി പഠിക്കുമ്പോൾ കീറിയ പാൻറ്റോ കൈയില്ലാത്ത ടോപ്പോ ഒക്കെ ഇട്ടെന്നിരിക്കും.
ലോകത്തിലെ ഒരു ശക്തിക്കും അങ്ങനെ വിശ്വനെ തടയാനൊന്നും പറ്റില്ല.
പൂർണ്ണിമയുടെ പ്രധാന ജോലി ബൊട്ടീക്കാണ് അല്ലേ?
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
പൂർണിമ അവിടെ തന്നെ പഴയ സാരിയൊക്കെ വെട്ടി ഓരോ സൈസിൽ ഉടുപ്പ് തയ്ച്ചിട്ട് ഫോട്ടോ എടുത്ത് പലർക്കും അയക്കുന്നുണ്ട്. നിങ്ങൾ
ഉരുള ഉരുട്ടി വിഴുങ്ങണ പോലെ ഇതെന്താ വിചാരം? ഇതൊക്കെ ഒരു കലയാണ് ചേട്ടാ, കല.
നിങ്ങൾ വിചാരിക്കുന്നല്ല, നിങ്ങൾക്ക് കാണാൻ വേണ്ടി മാത്രമല്ല ആ ഫോട്ടോ. പുറത്തേക്ക് പൂർണിമ ഒരുപാട് ബിസിനസ്സൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ലണ്ടൻ, എന്താ പറയുക, ഗൾഫിൽ, അമേരിക്കയിൽ,
Japan, India, Kerala, Viyyur, Kannur, Poojappura, Palayam statue, Pettah, Thiruvananthapuram, അങ്ങനെ എത്ര എത്ര രാജ്യങ്ങൾ.
അല്ലേ, ലണ്ടനിലൊക്കെ പഠിച്ചു. അവിടെ ചെല്ലുമ്പോൾ എന്താ ഇങ്ങനെ കീറിയിരിക്കുന്ന പാൻറ്, എന്താ ഇങ്ങനെ കൈയില്ലാത്ത ഇതിങ്ങനെ ചോദിക്കാൻ അവിടെ ഒന്നും ആരുമില്ല. നിങ്ങൾ
അങ്ങനത്തെ തറവിലൊന്നും ഞാൻ ചെയ്യില്ല.
അതെന്താ?
ഇവിടെ വരുമ്പോൾ ഇവിടുത്തേതായ സാരി ഉടുത്തോണ്ട് പ്രാർത്ഥന ഇവിടെ വന്നിട്ടുണ്ടല്ലോ അമ്പലത്തിലുമൊക്കെ, പൂജകൾക്കൊക്കെ.
ഏയ്, ഒരു പെണ്ണിനെ അങ്ങനെ നമ്മൾ കണ്ണും പൂട്ടി കുറ്റം പറയരുത്. അവള് മോശക്കാരിയൊന്നുമല്ല.
ടിപ്പിക്കൽ മലയാളി പിള്ളേര്.
അപ്പൊ അത് കൊടുക്കും ഇത് കൊടുക്കും, അതൊക്കെ അവരുടെ ഇഷ്ടമല്ലേ?
അത് നമ്മുടെ അന്തസ്സിന് ചേർന്നല്ല.
ഇതങ്ങ് വെറുതെ വിട്ടാ പറ്റില്ല, നമ്മൾ പ്രതികരിക്കണത്.
ഇപ്പൊ ഈ പറഞ്ഞതിനോട് ഞാൻ പറയും, ശ്രദ്ധിക്കണം മോളെ, ഓരോരോ സദസ്സിൽ പോകുമ്പോൾ വിമർശകരായിരിക്കും കൂടുതൽ. എന്റെ പ്രായമോ ഒന്നും അവർക്ക് പ്രശ്നമല്ല, എന്തെങ്കിലും ഒന്ന് പറയാ, ഒരു മനുഷ്യന്റെ ഒരു സ്വഭാവമാണത്.
ആവശ്യമില്ലാത്ത കാര്യത്തിന് അവിടെ നിന്ന് എന്തിനാ കയറി ഇടപെടുന്നത്?
ഇതൊന്നും കാണുന്നത് എനിക്ക് ഇഷ്ടമല്ല.
അങ്ങനെ ഒരു കുട്ടി ചെയ്തു, അതിന് അതിൻ്റെ അച്ഛൻ എന്ത് വേണം, അമ്മ എന്ത് വേണം, അത് അവർ നോക്കട്ടെ.
നിന്റെ എല്ലി ഞാൻ ചവിട്ടി പൊട്ടിക്കും.
അവൻ വലിയ വെളിവേടും പറഞ്ഞതായിരിക്കും.
അവന്റെ വെളിവേട് ഞാൻ മാറ്റും.
ഞാൻ അനുഭവിച്ച വീർപ്പുട്ടൽ നിനക്കറിയില്ലടാ.
എന്തായിരുന്നാലും ഞാൻ അനുഭവിച്ചതിനേക്കാൾ കൂടുതലായിരിക്കില്ല.
എന്തെങ്കിലും ഒരു കുറച്ച് കൂടെ അയ്യോ വേണ്ട മോളെ എന്നുണ്ടെങ്കിൽ അത് പറയും, അവർ പറയും.
ഇതുകൊണ്ടുണ്ടാകാവുന്ന ഗുണവും ദോഷവും ഞാൻ അനുഭവിച്ചോളാം.
നമ്മൾ സന്മനസ് കൊണ്ട് ചെയ്യുന്നതൊന്ന്, അവർ ധരിക്കുന്നത് മറ്റൊന്ന്. ഇപ്പൊ കണ്ടില്ലേ?
അങ്ങനെ പോവില്ലടാ, ഞാൻ വരും, വീണ്ടും വരും. അതുവരെ ഗുഡ് ബൈ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.